ഹലോ അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ വെണ്ടക്ക അങ്ങനത്തെ പച്ചക്കറിയൊന്നും വേണ്ട. അതേപോലെ തന്നെ നമുക്ക് മീനോ ഇറച്ചിയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു സിമ്പിൾ കറി ഒന്ന് ഉണ്ടാക്കണത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടി കൊണ്ട് അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളി അരിഞ്ഞ് ഇതേപോലെ ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിക്ക് ഒരു സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം വഴന്ന് ഇങ്ങോട്ട് വരണം. ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്ന വരെ ഒന്ന് ഉള്ളി നല്ലോണം വാട്ടിയെടുക്കാം. കരിയാനൊന്നും നിൽക്കരുത് കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ എന്താ പറയുക, തക്കാളി ഇട്ട് കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എൻ്റെ ഉപ്പയാണ്, ഉപ്പാൻ്റെ റെസിപ്പിയാണ്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഉണ്ടാക്കണ എങ്ങനെയാണ് നിങ്ങൾ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കൊണ്ടിട്ടാണ്. അപ്പോൾ ഇനി ഉള്ളി വഴന്ന് വന്ന നേരത്തെ നമുക്ക് ഒരു 3-2 തക്കാളി നമുക്ക് കട്ട് ചെയ്ത് കണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ബാക്കി വന്നിരുന്ന ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, അതും ഇതിലേക്കാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പച്ചമുളകും ഇട്ട് കേട്ടോ. ഇനി ക്യാപ്സിക്കം ഇല്ലാച്ചിട്ട് വിഷമിക്കണ്ട, അത് ഇവിടെ ബാക്കി വെറുതെ കേടെത്തി കളയണ്ടല്ലോ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഒപ്പമാണ് കൂട്ടിയതാട്ടോ. നിങ്ങളടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇടൊന്നും വേണ്ട, ഉണ്ടെങ്കിൽ ഇടണ്ട. അതിവിടെ ഉണ്ടായപ്പോൾ വേസ്റ്റായി പോകണ്ടല്ലോ വെച്ചിട്ട് ഇട്ടതാട്ടോ. ഇനി നമ്മൾ ഒരു പാക്കറ്റ് തൈര് മിക്സിക്ക് ഇങ്ങോട്ട് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലൊന്ന് ബ്ലെൻഡ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ഉള്ളിയും തക്കാളിയും വഴറ്റണത് നല്ലോണം വഴന്ന് വെന്നിങ്ങോട്ട് അലിയുന്ന രൂപത്തിൽ വരണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടുകൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത്തിരി മുളകും പൊടി കേട്ടോ. കുറച്ചൊരു അര ടേബിൾ സ്പൂണ് ഓളം ഇട്ടിട്ടുണ്ടാവും. കുറച്ച് മതി, കുറച്ച് എരിവ് നമ്മൾ പച്ചമുളക് ഇട്ടിക്കണല്ലോ, അപ്പോൾ പിന്നെ അതിൻ്റെ എരിവുണ്ടാവും. ഇനിയിപ്പോൾ ഒന്നൊരു കളറിനും കൂടി വേണ്ടിയിട്ടാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുവരായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അതേപോലെ തന്നെ കൂടെ ഒന്ന് സപ്പോർട്ടും ചെയ്തിട്ട് പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് നിങ്ങൾ വേണ്ടിയിട്ടാണ്. അതിനിതാ ഇതേപോലെ മിക്സ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കാം. എന്നിട്ട് അതിക്കിതാ വേപ്പില ഒരു 2-3 അല്ലി ഉണ്ടാവില്ലേ, അത് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു തൈര് ഉണ്ടാവില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തൈര് മിക്സിയിലിട്ടുകാണ്ട്, തൈരിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല, മിക്സിക്ക് ഒഴിച്ച് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ഇതേപോലെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ തൈര് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കാണുന്നത് വേപ്പിൻ്റെ ഇലയും മല്ലിൻ്റെ ഇലയൊക്കെയാണ്. അതൊന്നും അത് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുത്തോളി, ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഒരു സിമ്പിൾ കറിൻ്റെ റെസിപ്പിയാണിത്. ഇനി ഉണ്ടാക്കണവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും. അപ്പോൾ ഇനി അടുത്തൊരു പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.